സഞ്ജു സാംസണ് അവസരം ലഭിക്കുമോ ഇല്ലയോ എന്ന സംശയത്തിലാണ് സഞ്ജു ആരാധകരെല്ലാം തന്നെ. ടീമിലുണ്ടെങ്കിലും പ്ലേയിങ് ഇലവനിൽ സഞ്ജുവിനെ കാണാൻ സാധിക്കാറില്ല. മാത്രവുമല്ല, ഏകദിനത്തിൽ നിന്ന് സഞ്ജുവിനെ ഒഴിവാക്കിയതിന്റെ നിരാശയും ആരാധകർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ടി ട്വന്റി പരമ്പരയിൽ സഞ്ജു സാംസൺ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകണമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടുന്ന റിപ്പോർട്ടുകളാണ് കായിക ലോകത്തു നിന്നും ഇപ്പോൾ ലഭിക്കുന്നത്. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള മൂന്ന് മത്സര ടി ട്വന്റി പരമ്പരയ്ക്ക് ശനിയാഴ്ച പല്ലേക്കലയിൽ തുടക്കമാവുകയാണ്. ടി ട്വന്റി ലോകകപ്പിൽ കിരീടം ചൂടിയ ഇന്ത്യ പിന്നാലെ നടന്ന സിംബാബ്വെ പര്യടനത്തിലും വിജയം നേടിയതിനു ശേഷമാണ് ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയ്ക്ക് എത്തുന്നത്. വിജയ തുടർച്ചയാണ് ഇവിടെയും ടീം ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി ഗൗതം ഗംഭീർ അരങ്ങേറ്റം കുറിക്കുന്ന മത്സരം കൂടിയാണ് ഇത്. സൂര്യകുമാർ യാദവ് ടി ട്വന്റി ടീമിന്റെ സ്ഥിരം നായകനായി നിയമിതനായ ശേഷം ടീം കളിക്കുന്ന ആദ്യ പരമ്പര കൂടിയാണ് എന്ന പ്രത്യേകതയുമുണ്ട്. അതേസമയം ആദ്യ ടി ട്വന്റിക്ക് തലേന്ന് ഇന്ത്യൻ ടീമിൽ നിന്ന് പരിശീലനം നടത്തിയത് ഒരു താരം മാത്രമാണെന്ന വിവരമാണ് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് മറ്റാരുമല്ല, Malayali wicket keeper batter Sanju Samson മാത്രമാണ് പരിശീലനത്തിന് എത്തിയത്. ഇൻസൈഡ് Sports ആണ് ഇത് സംബന്ധിച്ച വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത്. ശനിയാഴ്ച വൈകിട്ടാണ് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ആദ്യ ടി ട്വന്റി. ഇതിന് തലേന്ന് പല്ലേക്കലയിൽ പരിശീലനം നടത്തിയ ഏക ഇന്ത്യൻ താരം സഞ്ജു സാംസൺ മാത്രമാണെന്നാണ് ഇൻസൈഡ് സ്പോർട്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പരിശീലന ശേഷം സ്റ്റേഡിയത്തിലുണ്ടായിരുന്ന ആരാധകരുമായി ചിത്രം എടുത്തതിനു ശേഷമാണ് സഞ്ജു ഹോട്ടലിലേക്ക് മടങ്ങിയത് എന്നാണ് റിപ്പോർട്ടുകൾ. വ്യാഴാഴ്ച ഇന്ത്യൻ ടീമിലെ മുഴുവൻ താരങ്ങളും പല്ലേക്കലയിൽ ഗൗതം ഗംഭീറിന് കീഴിൽ പരിശീലനം നടത്തിയിരുന്നു. കൂടുതലും ഫീൽഡിങ്ങിലാണ് താരങ്ങൾ പരിശീലിച്ചത്. എന്നാൽ വെള്ളിയാഴ്ച ഓപ്ഷണൽ പരിശീലന സെക്ഷനായിരുന്നു ഇന്ത്യക്ക്. അതായത് താല്പര്യമുള്ള കളിക്കാർക്ക് മാത്രം പരിശീലനത്തിന് എത്തിയാൽ മതിയെന്നായിരുന്നു. നിർബന്ധിത പരിശീലന സെക്ഷൻ അല്ലാതിരുന്നത് കൊണ്ട് തന്നെ മറ്റു കളിക്കാർ വെള്ളിയാഴ്ച വിശ്രമമെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് സൂചനകൾ. അതേസമയം ആദ്യ ടി ട്വന്റിയിൽ സഞ്ജു സാംസണ് പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഇന്ത്യൻ ആരാധകർ. ഋഷഭ് പന്ത് ടീമിൽ ഉള്ളതിനാൽ വിക്കറ്റ് കീപ്പറായി സഞ്ജു ടീമിൽ ഇടം പിടിക്കാൻ സാധ്യത കുറവാണ്. സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി സഞ്ജു പ്ലേയിങ് ഇലവനിൽ ഇടം പിടിക്കാനുള്ള സാധ്യതകളാണ് ഉയർന്നു നിൽക്കുന്നത്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ മൂന്നാം നമ്പർ ബാറ്ററാണ് സഞ്ജു. എന്നാൽ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ മൂന്നാം നമ്പറിൽ കളിച്ച ഋഷഭ് പന്തിന് ഈ പൊസിഷനിൽ ലോങ് റൺ ലഭിക്കാനാണ് സാധ്യത. അതിനാൽ പ്ലേയിങ് ഇലവനിൽ ഇടം പിടിച്ചാലും സഞ്ജു മധ്യനിരയിലാകും ബാറ്റ് ചെയ്യുക. രണ്ടായിരത്തി പതിനഞ്ചിൽ സിംബാബ്വെക്കെതിരായ മത്സരത്തിൽ കളിച്ചുകൊണ്ട് അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ അരങ്ങേറ്റം കുറിച്ച സഞ്ജു സാംസൺ ഇതുവരെ ഇരുപത്തിയെട്ട് മത്സരങ്ങളാണ് ഇന്ത്യക്ക് വേണ്ടി കളിച്ചത്. ഇതിൽ ഇരുപത്തിനാല് ഇന്നിംഗ്സുകളിൽ ബാറ്റ് ചെയ്ത താരം ഇരുപത്തിയൊന്ന് പോയിന്റ് ഒന്ന് നാല് ബാറ്റിംഗ് ശരാശരിയിൽ നാനൂറ്റി നാൽപ്പത്തിനാല് റൺസാണ് സ്കോർ ചെയ്തത്. ഇക്കഴിഞ്ഞ സിംബാബ്വെ പര്യടനത്തിലെ അഞ്ചാം ടി ട്വന്റി മത്സരത്തിലാണ് സഞ്ജു സാംസൺ ദേശീയ ജേഴ്സി അണിഞ്ഞത്. ഇതിൽ അൻപത്തിയെട്ട് റൺസ് എടുത്ത് മാച്ച് വിന്നിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ താരത്തിന് സാധിച്ചു.